D M K പ്രതിരോധത്തിലാക്കി സിനിമാ താരം VIJAY. ഡി എം കെയും ബി ജെ പിയും രഹസ്യമായി ബന്ധം നിലനിർത്തുന്നു എന്ന ആരോപണമാണ് VIJAY ഉന്നയിക്കുന്നത്. ബി ജെ പിയെ ശത്രുപക്ഷത്ത് നിർത്തിയാണ് ഡി എം കെയും എം കെ സ്റ്റാലിനും തമിഴ്നാട് കൈപ്പിടിയിലൊതുക്കിയത്. പ്രാദേശികവാദത്തിന് വളക്കൂറുള്ള മണ്ണിലെ രാഷ്ട്രീയം അറിഞ്ഞു കളിക്കുന്നവരാണ് ഡി എം കെ. അതുകൊണ്ട് തന്നെ VIJAY എങ്ങനെ തന്റെ പുതിയ രാഷ്ട്രീയം കെട്ടിപ്പടുക്കുമെന്ന ചോദ്യം ഉയർന്നിരുന്നു. അവിടെയാണ് കുറച്ചുകൂടി വ്യക്തത വരുത്തി VIJAY കളം നിറയുന്നത്. അടുത്തിടെ മുഖ്യമന്ത്രി MK STALIN DELHI സന്ദർശിച്ചിരുന്നു. NITI AYOG യോഗത്തിൽ പങ്കെടുക്കുന്നതിനായിരുന്നു DELHI യാത്ര. അതിനിടെ അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ചർച്ച നടത്തി. ഇതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. തൊട്ടു പിന്നാലെയാണ് VIJAY പുതിയ ചോദ്യങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. തമിഴ്നാട്ടിൽ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ് തസ്മാക് അഴിമതി. ആയിരം കോടി രൂപയുടെ അഴിമതിയാണ് നടന്നിരിക്കുന്നത് എന്നാണ് ആരോപണം. സംഭവത്തിൽ ഇ ഡി നടത്തുന്ന നീക്കങ്ങൾ താൽക്കാലികമായി സുപ്രീം കോടതി തടഞ്ഞിട്ടുണ്ട്. പരിധി വിട്ട് ഇ ഡി നടത്തുന്ന നീക്കങ്ങളെ സുപ്രീം കോടതി വിമർശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇ ഡിയുടെ അന്വേഷണം തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് MK STALIN പ്രധാനമന്ത്രിയെ കണ്ടത് എന്ന് VIJAY ആരോപിക്കുന്നു. ഡി എം കെ നേതാക്കളുമായി ബന്ധമുള്ളവരുടെ വീടുകളിലും ഓഫീസുകളിലുമാണ് അടുത്തിടെ ഇ ഡി റെയ്ഡ് നടത്തിയത്. കോടതി തൽക്കാലത്തേക്ക് തടഞ്ഞിട്ടുണ്ടെങ്കിലും അന്വേഷണം അവസാനിപ്പിക്കുന്നതിനാണ് സ്റ്റാലിൻ മോദിയെ കണ്ടത് എന്ന് VIJAY ആരോപിക്കുന്നു. കഴിഞ്ഞ വർഷം നടന്ന NITI AYOG യോഗത്തിൽ സ്റ്റാലിൻ പങ്കെടുത്തിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സ്റ്റാലിൻ പങ്കെടുക്കാൻ കാരണം ഇ ഡി അന്വേഷണം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണ പരിധിയിൽ നിന്ന് കുടുംബാംഗങ്ങളെ രക്ഷപ്പെടുത്തുകയാണ് സ്റ്റാലിന്റെ ലക്ഷ്യമെന്നും VIJAY ആരോപിച്ചു. ഇ ഡി അന്വേഷണം സംബന്ധിച്ച് നരേന്ദ്രമോദിയുമായി യാതൊന്നും ചർച്ച ചെയ്തില്ല എന്ന് സ്റ്റാലിൻ പറയുമോ? പ്രതിപക്ഷത്തായിരുന്നപ്പോൾ നരേന്ദ്രമോദിയുടെ തമിഴ്നാട് സന്ദർശനത്തെ ശക്തമായി എതിർത്ത വ്യക്തിയാണ് സ്റ്റാലിൻ. എന്നാൽ ഭരണത്തിലേറിയതോടെ ആ നിലപാട് മാറ്റി. ഇപ്പോൾ മോദിക്ക് കൈ കൊടുക്കുകയാണ് സ്റ്റാലിൻ ചെയ്യുന്നത്. ഇതെല്ലാം അവസരവാദ രാഷ്ട്രീയമാണെന്നും VIJAY കുറ്റപ്പെടുത്തി. സംസ്ഥാനത്തിന് അർഹമായ ഫണ്ട് നേടിയെടുക്കാനല്ല സ്റ്റാലിൻ DELHI യിൽ പോയത്, കുടുംബത്തിന്റെ ഫണ്ട് സുരക്ഷിതമാക്കാനാണ്. എല്ലാ സാധാരണക്കാർക്കും ഇക്കാര്യം അറിയാം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഡി എം കെ തൂത്തെറിയും. ഇക്കാര്യം മനസ്സിലാക്കിയാണ് ബി ജെ പിയുമായി നേരിട്ടോ അല്ലാതെയോ സഖ്യം ചേരാൻ ഡി എം കെ ശ്രമിക്കുന്നതെന്നും VIJAY പറഞ്ഞു. അടുത്ത തിരഞ്ഞെടുപ്പിൽ VIJAY മത്സരിക്കുമെന്നത് തമിഴ്നാട് രാഷ്ട്രീയത്തെ വീണ്ടും ദേശീയ ശ്രദ്ധാ കേന്ദ്രമാക്കുകയാണ്. തനിക്ക് ഏറെ ആരാധകരുള്ള മധുരയിലായിരിക്കും VIJAY മത്സരിക്കുക എന്നാണ് വിവരം. നേരത്തെ എം ജി ആർ ജയിച്ചു കയറിയ മണ്ഡലം VIJAY തിരഞ്ഞെടുക്കുന്നതിലൂടെ പുതിയ രാഷ്ട്രീയ പിറവിക്കാണ് തമിഴ്നാട് കാത്തിരിക്കുന്നത് എന്നാണ് TVK പ്രവർത്തകരുടെ പ്രചാരണം. അണ്ണാ ഡി എം കെയുമായി സഖ്യം ചേരാൻ ബി ജെ പി തീരുമാനിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ VIJAY കൂടി എത്തിയതോടെ തമിഴ്നാട്ടിൽ ആദ്യമായി ത്രികോണ മത്സരം നടക്കാൻ പോവുകയാണ്. KARUNANIDHI യും JAYALALITHA യും അരങ്ങൊഴിഞ്ഞ തമിഴ് രാഷ്ട്രീയത്തിൽ VIJAY എത്രത്തോളം മുന്നേറുമെന്നതാണ് ഇനിയും അറിയേണ്ടത്.